ഇന്ന് പമ്പയിൽ നിന്ന് പരിചയപ്പെടുത്തുന്നത് ചെല്ലിക്ക് എതിരെയുള്ള ചില കെണികളും മറ്റുമാണ് പരിചയപ്പെടുത്തുന്നത്, ചില മരുന്നുകൾ. നമ്മുടെ നാട്ടിലെ ചെല്ലിശല്യം ഒരു പരിധിക്കപ്പുറമായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ചെല്ലിശല്യം ഒഴിവാക്കുവാൻ സാധിക്കുന്നത് എന്നതിനെപ്പറ്റിയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. പമ്പ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് ചെങ്ങന്നൂരിൽ നിന്നും തിരുവല്ലയ്ക്ക് പോകുന്ന സമയത്ത് മുണ്ടങ്കാവ് ജംഗ്ഷനിലെ വലത്ത് സൈഡിലായിട്ട് NSSന്റെ യൂണിയൻ ഓഫീസ് ബിൽഡിങ്ങിന്റെ ഏറ്റവും താഴത്തെ നിലയിലാണ്. പമ്പ കർഷകന്റെ കട എന്ന് പറഞ്ഞ ബോർഡ് സൈഡിൽ തന്നെ കാണാൻ സാധിക്കും. ഇത് നമുക്ക് രണ്ട് തരത്തിലുള്ള ചെല്ലികളുടെ ശല്യമാണ് പൊതുവേ ഉള്ളത്. ഒന്നെന്ന് പറയുന്നത് ചെമ്പൻ ചെല്ലി, അടുത്തതെന്ന് പറയുന്നത് കൊമ്പൻ ചെല്ലി. ഇതെന്ന് പറയുന്നത് നമ്മുടെ ഈ ചെല്ലിയെ കണ്ടില്ലേ, ഇതിന് ഉള്ള ട്രാപ്പാണ് ഈ കാണുന്നത്. അതായത് കൊമ്പൻ ചെല്ലി. കൊമ്പൻ ചെല്ലിക്കെതിരെയുള്ള ട്രാപ്പാണ് ഈ കാണുന്നത്. ഇവിടെ ആണ് നമ്മൾ ഈ ഫെർമോൺ വെക്കുന്നത്. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 350 രൂപയാണ്. ഇതിനകത്ത് വെക്കുന്ന മരുന്നിൻ്റെ വിലയെന്ന് പറയുന്നത് 6 മാസമാണ് ഇതിൻ്റെ കാലാവധി എന്ന് പറയുന്നത്. ഈ മരുന്നിൻ്റെ വിലയെന്ന് പറയുന്നത് 800 രൂപയാണ്. നമ്മൾ ഇതിൻ്റെ മാക്സിമം ഡിസ്കൗണ്ടിൽ കൊടുക്കുകയാണ്, 500 രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്. അതേപോലെ അടുത്തതെന്ന് പറയുന്നത് ചെമ്പൻ ചെല്ലി. ചെമ്പൻ ചെല്ലിയുടെ ട്രാപ്പ് ഈ രീതിയിലാണ് ഇരിക്കുന്നത്. ഇവിടെയും ഇതിനും ഫെർമോൺ ഇവിടെയാണ് വെക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ നമ്മൾ കൊടുക്കുന്ന വിലയെന്ന് പറയുന്നത് 350 രൂപയാണ്. ഇതിൻ്റെ ഈ ഫെർമോണിൻ്റെ വിലയെന്ന് പറയുന്നത് 400 രൂപയാണ്. 350 രൂപയ്ക്കാണ് നമ്മൾ ഇത് വിൽക്കുന്നത്. ഇതെന്ന് പറയുന്നത് നമ്മളിത് ട്രാപ്പ് കൂട്ടി വെക്കുന്ന സമയത്ത് ഇത്രയും വെള്ളം ഇത്രയും എടുക്കണം. വെള്ളം ഇത്രയും എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെല്ലി വന്നിട്ട് ഈ ഫെർമോണിൽ ആകർഷിക്കപ്പെട്ട് ചെല്ലി അകത്ത് വന്നിട്ട് താഴോട്ട് വീഴും. ആ വെള്ളത്തിൽ ചത്ത് കിടക്കും. പിന്നെ ചെല്ലിയെ ഒഴിവാക്കാനായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യണം, അത് ഞാൻ പറഞ്ഞുതരാം. പിന്നെ അടുത്തെന്ന് പറയുന്നത് ജൈവ കീടനാശിനിയാണ്. ഇത് 1 ലിറ്റർ വെള്ളത്തിൽ 20 ml ഒഴിച്ച് തെങ്ങിൻ്റെ മണ്ടയ്ക്ക് ഒഴിക്കണം. മഴക്കാലത്ത് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അതേപോലെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 135 രൂപയാണ് MRP എന്ന് പറയുന്നത്. നമ്മളിത് 110 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ട്രാപ്പ് വെക്കുന്നത് എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തെങ്ങിൻ്റെ പുരയിടത്തിൽ നിന്നും ഒരു 250 മീറ്റർ ദൂരെ മാറി വേണം വെക്കാനായിട്ട്. പിന്നെ ഇത് കൊണ്ട് വെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എപ്പോഴും ചെല്ലിയെല്ലാം വന്ന് കയറണമെന്നില്ല. ഈ ചെല്ലി എന്ന് പറയുന്നത് ഇത് അതിൻ്റെ പ്രജനന കാലഘട്ടത്തിലാണ് ഈ ചെല്ലി ഈ ഫെർമോണിൻ്റെ സ്മെല്ല് ആകർഷിക്കപ്പെട്ട് ഈ ട്രാപ്പിലേക്ക് വന്ന് വീഴുന്നത്. ഇപ്പോൾ കാലാവസ്ഥ അതിനൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. ചില സമയത്ത് കൂട്ടമായിട്ട് ചെല്ലികൾ വരും. 2-3 ദിവസം കൂടുമ്പോഴത്തേക്ക് 2-3 ദിവസങ്ങൾ കൊണ്ട് ഏതാണ്ട് 35 ചെല്ലി വരെ വന്ന് കിട്ടിയ ആൾക്കാരുണ്ട്. എൻ്റെ വീട്ടിലും അതേപോലെ തന്നെ കിട്ടിയിരുന്നതാണ്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ തെങ്ങിൻ തോപ്പിൻ്റെ അവിടുന്ന് ഒരു 250 മീറ്ററെങ്കിലും മാറ്റി വെക്കാമെങ്കിൽ ഗുണമെന്ന് പറഞ്ഞാൽ ആ ഭാഗത്തേക്ക് ഈ ചെല്ലിയെല്ലാം അങ്ങ് പൊക്കോളും. ഇപ്പം നമ്മുടെ ഭാഗത്ത് ചെല്ലി നിൽക്കത്തുമില്ല. ഇനി ഏതെങ്കിലും ചെല്ലി ഇതിനകത്ത് കയറാതിരുന്ന കഴിഞ്ഞാൽ തന്നെ, കയറാതെ പുറത്ത് നിന്നാൽ തന്നെ അവനിപ്പോൾ നമ്മുടെ ആ പുരയിടത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നു എന്നുള്ളത് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജാണ്. എന്തായാലും മിക്ക ചെല്ലികളും ആ സമയത്ത് ഇതിനകത്തേക്ക് വന്ന് വീണ് അത് ചത്തുപോവുകയും ചെയ്യും. ഇനി പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തെങ്ങ് വെക്കുന്ന പുരയിടം ഉണ്ടല്ലോ, ആ തെങ്ങ് നിൽക്കുന്ന പുരയിടത്തിനകത്ത് കഴിവതും മഞ്ഞൾ വെച്ച് പിടിപ്പിക്കാനായിട്ട് ശ്രമിക്കണം. അതേപോലെ അതിൻ്റെ അതിർത്തികളിലൊക്കെ ചീമക്കൊന്ന വെച്ച് പിടിപ്പിക്കാനായിട്ട് ശ്രമിക്കണം. ചീമക്കൊന്ന എന്ന് പറയുന്നത് നല്ല വളം കൂടാണ്. ഒരു 3 മാസം കൂടുന്നുണ്ടെങ്കിൽ ചീമക്കൊന്നയുടെ ഇല വെട്ടിയിട്ട് ഇതിന് ചുവട്ടിലിടണം. ഇപ്പം നമ്മൾ സ്ഥിരമായിട്ട് ഇറച്ചി കഴിക്കുവാണെങ്കിൽ നമ്മുടെ വേർപ്പിന് സ്മെല്ല് വ്യത്യാസം ഉണ്ടാകുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ നമ്മൾ ഈ ചീമക്കൊന്നയുടെ ഇല കണ്ടിന്യൂസ് ആയിട്ട് വെട്ടിയിടുന്ന സമയത്ത് ഇതിനൊരു തെങ്ങിനൊരു സ്മെൽ വ്യത്യാസം ഉണ്ടാകുന്നുണ്ട്. അത് ചെല്ലിക്ക് ഇഷ്ടമല്ല എന്നാണ് പറയുന്നത്. അതൊക്കെ നമ്മൾ പൂർവികർ ചെയ്തിരുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ തെങ്ങ് നടുന്ന സ്ഥലത്ത്, തെങ്ങ് നിൽക്കുന്ന സ്ഥലത്ത് കോഴികളെയൊക്കെ വളർത്താമെങ്കിൽ കുറേയൊക്കെ ഈ ശല്യങ്ങൾ ഒഴിവായി കിട്ടുമെന്നും പറയുന്നുണ്ട്. അത് ഏകദേശമൊക്കെ ശരിയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നമുക്ക് തെങ്ങിനെ സുരക്ഷിതമായിട്ട് വളർത്താനായിട്ട് സാധിക്കും.